ഹായ് ഓൾ, ഞാൻ ഹണി. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് മുടികൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറാനും താരൻ മാറാനും പേൻ ശല്യം ഉള്ളവർക്ക് അത് പൂർണ്ണമായിട്ട് മാറാനും മുടി പെട്ടെന്ന് വളരാനും മുടി നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കിയായി കിടക്കാനും സഹായിക്കുന്ന ഒരു ഹെയർ പാക്കുമായിട്ടാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മൾ ഇന്ന് തയ്യാറാക്കുന്ന ഉള്ളി ജ്യൂസ് വെച്ചിട്ടൊരു ഹെയർ പാക്കാണ്. ഉള്ളി ജ്യൂസ് ഉപയോഗിക്കുമ്പോൾ എല്ലാവർക്കും പേടിയാണ് മുടി പെട്ടെന്ന് നരച്ച് പോകുമെന്ന്. അങ്ങനെയൊന്നുമില്ല, അത് തെറ്റായ ധാരണയാണ്. ഉള്ളി ജ്യൂസ് നമ്മുടെ മുടിക്കൊക്കെ വളരെയധികം നല്ലതാണ്. ഇത് ബാഡ് സ്മെല്ലില്ലാത്ത രീതിയിൽ ഉള്ളി ജ്യൂസ് എങ്ങനെയാണ് തയ്യാറാക്കി ഉപയോഗിക്കേണ്ടതെന്നാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. നമ്മൾ ഒരിക്കലും ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഷാമ്പു ഉപയോഗിച്ച് കഴുകാൻ പാടില്ല. നോർമൽ വാട്ടറിൽ മാത്രമേ കഴുകാൻ പാടുള്ളൂ. എന്നാലേ നിങ്ങൾ ഉപയോഗ ഉദ്ദേശിക്കുന്ന ആ ഒരു ഗുണം കിട്ടത്തുള്ളൂ. ഇനി ഞാൻ ഇതുപോലെ ഒരു സവാള എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞതിന് ശേഷം ഇത് വൃത്തിയായി കഴുകിയെടുക്കുക. നന്നായി കഴുകിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം ഇത് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചാണ് നമ്മൾ ഈ ഹെയർ പാക്ക് തയ്യാറാക്കുന്നത്. ഈ സവാള നീരിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന സൾഫർ കണ്ടൻറ്റ് ഇത് കൊളാജിൻ എന്ന പ്രോട്ടീൻ്റെ ഉൽപ്പാദനം വർദ്ധിക്കാൻ സഹായിക്കുന്നു. അതുവഴി നമ്മുടെ മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറാനും താരൻ മാറാനും ഒക്കെ സഹായിക്കുന്നതാണ്. ബോയ്സിനും ഗേൾസിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ സവാള ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാവുന്നതാണ്. ഇത് സവാള ഉപയോഗിക്കുന്നത് വഴി നമ്മുടെ താരൻ മാറാനൊക്കെ വളരെയധികം സഹായിക്കും. പേൻ ശല്യം ഉള്ളവർക്കൊക്കെ നല്ല റിസൾട്ടാണ് കിട്ടുക. ഞാൻ എന്തായാലും ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അത് ദേ ഇതുപോലെ അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സവാള നീര് ഡയറക്റ്റ് നമ്മൾ നമ്മുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദേ ഇതുപോലെ കുറച്ച് തുളസിയില പറിച്ച് ആ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് അധികം മൂക്കാത്ത ചെമ്പരത്തിയുടെ ഇല കൂടി പറിച്ചെടുത്ത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന സവാളയുടെ നീരാണ്. അതുകൂടി ഒഴിച്ച് ഇത് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ സവാള നീരിൽ ധാരാളമായിട്ട് ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ ഗുണങ്ങളുണ്ട്. ഇത് താരനെയും അതുപോലെ തന്നെ തലയോട്ടിയിലുള്ള അണുബാധ, ചെറിയ കുരുക്കളൊക്കെ മാറാനും ഒക്കെ സഹായിക്കും. അതുപോലെ തന്നെ തലയോട്ടിയിൽ ചെറിയ ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഇതുപോലൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ തലയോട്ടിയിലും മുടിയിലും ധാരാളം ആയിട്ട് തന്നെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുക. നിങ്ങൾ സാധാരണ അപ്ലൈ ചെയ്യുന്നതിലും കുറച്ചുകൂടി കൂടുതൽ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമേ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവൂ. അല്ലെങ്കിൽ നിങ്ങളുടെ മുടി ഡ്രൈ ആയി പോകാൻ ചാൻസ് ഉണ്ട്.
അതുപോലെ ഈ ഹെയർ പാക്കിൽ ധാരാളമായിട്ട് കെരാറ്റിൻ ഉണ്ട്. ഇത് നമ്മുടെ മുടിയിൽ നിന്നുള്ള സ്വാഭാവികമായ കെരാറ്റിൻ നഷ്ടപ്പെട്ടു പോകുന്നത് തടയാനും അതുപോലെ തന്നെ മുടി സോഫ്റ്റ് ആൻഡ് സിൽക്കിയായി കിടക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. നിങ്ങൾ ഈ ഹെയർ പാക്ക് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളുടെ റിസൾട്ട് കമൻറ്റ് ചെയ്യണേ. ഇത് നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം നോർമൽ വാട്ടർ വാഷ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. അടിപൊളി റിസൾട്ടാണ്. Thank you for watching.